Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് കോംബോ ഓഫറുകളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് ഈ കാണിക്കുന്ന ആദ്യത്തെ കോംബോ എന്ന് പറയുന്ന യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നുള്ളതിൻ്റെ രണ്ട് സൈസ് നാടനും അതുപോലെ ഹൈബ്രിഡും അത് അതിൻ്റെ കൂടെ സൺഡേ മൺഡേ അല്ലാതെ ഗാർഡീനിയം എന്ന പേരിലും കൂടെ അറിയപ്പെടുന്ന പ്ലാന്റും കൂടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ആദ്യ ആദ്യം കാണിക്കുന്നത് ഗാർഡീനിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൺഡേ മൺഡേൻ്റെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ രണ്ടാമത് കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫർ എന്ന് പറയുന്നത് കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കാണിക്കുന്ന കോംബോ എന്ന് പറയുന്നത് നാല് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. ആദ്യം കാണിക്കുന്നത് നാടൻ ജമന്തി മിനിയേച്ചർ വെറൈറ്റിയുടെ കോംബോയാണ്, അത് ഫ്ലവർ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്ന കൂഫിയയുടെ ഒരു വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്കാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഡാർക്ക് പിങ്ക് ആണ് ഫ്ലവറിൻ്റെ കളറ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റ് കൂഫിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ നാല് പ്ലാന്റിൻ്റെ കൂടെ കോംബോ ഓഫർ എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന കോംബോ മെലസ്റ്റോമയുടെ കോംബോ ആണ് കേട്ടോ. മൂന്ന് മെലസ്റ്റോമ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയലറ്റ്, യെല്ലോ, അതുപോലെ പിങ്ക്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ മൂന്നും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം. അപ്പോൾ ഇത്രയും നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇത്രയും വില കുറവിന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന കോംബോ ക്രോട്ടണിൻ്റെ കോംബോ ആണ് കേട്ടോ. ഈ ഇത്രയും വെറൈറ്റികളാണ് ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഇത് ഞങ്ങളുടെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് അല്ല നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾ, ഇതിനേക്കാളും ചെറിയ പ്ലാന്റാണ്. ഇതിലൊരു ആറ് വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഒന്ന് ഇത്, രണ്ടാമത്തെ ഈ നാരോ ലീഫിനുള്ളത്, മൂന്നാമത്തെ ഈ പ്ലാന്റ്, നാലാമത്തെ ഈ പ്ലാന്റ്, അഞ്ചാമത്തെ പ്ലാന്റ് ഇത്, ആറാമത്തെ പ്ലാന്റ് ഇത്. പിന്നെ ഈ ഈ ആറ് പ്ലാന്റാണ്. ഇതിന് ഇതിന് ആറെണ്ണത്തിൻ്റെയും കൂടെ കൊറിയർ ചാർജ് ചേർത്ത് മുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. പിന്നെ സ്റ്റോക്ക് ഇതിൽ രണ്ട് മൂന്ന് പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് പിന്നെ ഓർഡർ ചെയ്യേണ്ടതാണ്. അടുത്ത് കാണിക്കുന്ന അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഉള്ളതും. മൂന്ന് പെട്രിയ വെറൈറ്റി, ഒരു ഹൈബ്രിഡ് യെസ്റ്റർഡേ ടുഡേ, പിന്നെ ഒരു ജിംക്കി കമ്മൽ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതടുത്ത പ്ലാന്റ് കോഞ്ചിയാണത്. അടുത്തത് വൈറ്റ് പെട്രിയ, അടുത്തത് വയലറ്റ് പെട്രിയ. ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ആണ് കേട്ടോ. ഇത് കാണിക്കുന്ന കോംബോ പ്ലാന്റ് പിന്നെ ആറ് ക്രീപ്പർ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. Yellow bridal, white bridal bouquet, അതുപോലെ variegated bower vine, normal bower vine, passion flora, പിന്നെ വേരിഗേറ്റഡ് ലേഡീസ് ഷൂ. ഇത്രയും പ്ലാന്റുകളാണ് ഈ കോംബോയിലുള്ളത്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഇത് യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ്. ഇത് വൈറ്റൽ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. ഇത് വേരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഈ കോംബോ വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന കോംബോ ലീഫി പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തത് ജേഡ് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന ജിഫി സൈസിലുള്ള പെപ്രോമിയ ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ജിഫി സൈസിലുള്ള ഇതാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് പെപ്രോമിയ ആണ്. അതും ജിഫിയിലുള്ള സൈ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ size. Next song of India ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത കോംബോ ഒരാറ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഇതിൽ ക്രീപ്പർ പ്ലാന്റുകളും ബുഷി പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആദ്യം കാണിക്കുന്ന പ്ലാന്റ് സുഗന്ധരാജൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല സുഗന്ധമുള്ള ഫ്ലവറാണിതിന്. വൈറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ. അടുത്ത് കാണിക്കുന്നത് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ സൈസാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് നോർമൽ ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ്. ഇതിൽ ഇതിൻ്റെ ലീഫിന് മാത്രമാണ് വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ഫ്ലവർ രണ്ട് പിന്നെ പ്ലാന്റിൻ്റെ ഫ്ലവറും ഒരുപോലെ തന്നെയാണ് ഉള്ളത്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് സ്നോ റോസിൻ്റെ പ്ലാന്റാണ്. ഇത് ബുഷി പ്ലാന്റ് ആണിത്. ബുഷിയായിട്ടാണിത് വളരുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് പിങ്ക് കളറാണ് കേട്ടോ. ഇതാണ് ഫ്ലവറിൻ്റെ സൈസ്. അടുത്ത് കാണിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. റെഡ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ലാസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ തന്നെയാണ് കേട്ടോ. ആ അഞ്ച് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പവിഴമല്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. രണ്ടാമത്തത് വെള്ളക്കൊന്തയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്ന കക്കടമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല മൊട്ടൊക്കെ വരാനായ പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
അടുത്ത് കാണിക്കുന്ന തെച്ചീൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് കാണിക്കുന്നത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്ന കോംബോ എല്ലാം പിന്നെ നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ് അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കോംബോ വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള റേറ്റിൽ നിന്ന് വളരെ കുറച്ചിട്ടാണ് ഞങ്ങൾ കോംബോ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. അത് ആ ദിവസങ്ങളിൽ തീർന്നില്ലെങ്കിൽ മാത്രമാണ് വ്യാഴം വെള്ളിയിലേക്കൊക്കെ ഞങ്ങൾ മാറാറുള്ളൂ. അപ്പോൾ ഇതുവരെ ഞങ്ങൾ അയച്ചുകൊണ്ടിരുന്നത് ഈസ്റ്ററിൻ്റെ ഓഫർ സെയിൽ വീഡിയോയിൽ വന്ന ഓർഡറുകളാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയുടെ ഓർഡറുകൾ ഞങ്ങൾ ഇനി തിങ്കളാഴ്ച മുതൽ അയച്ചു തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതിനു മുമ്പ് ആർക്കെങ്കിലും ഇതിൽ വാങ്ങുന്ന കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കോംബോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Bye friends.